അസ്സലാമു അലൈക്കും. ഹലോ, ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ അൽഹംദുലില്ലാ, നമുക്കിവിടെ എല്ലാവർക്കും സുഖമാണ്. എന്തോരു ചൂടാ, എന്തൊരു ദാഹമാണല്ലേ, എന്ത് കുടിച്ചാലും മതി വരില്ല, അത്രയ്ക്ക് ദാഹവും ചൂടും അതുപോലെ തന്നെ ക്ഷീണമാണ്. അപ്പോൾ അതിനൊക്കെ പറ്റിയിട്ടുള്ള നല്ലൊരു പാൽ സർബത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഫുള്ളായിട്ട് ഒന്ന് വാച്ച് ചെയ്യണം കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കാം, ഒരു കുഞ്ഞ് വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണ എല്ലാവർക്കും ഒരു വലിയൊരു thanks ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്നാൽ നമുക്ക് നേരെ വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ ദാ അതിനായിട്ട് ഞാനൊരു കുഞ്ഞ് ബൗൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ബൗളിലേക്ക് കുറച്ച് കസ്കസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കസ്കസ് ഇല്ലെങ്കിൽ ചിയാ സീഡായാലും കുഴപ്പമൊന്നുമില്ല. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കതൊന്ന് കുതിരാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ കുതിർന്ന് കിട്ടും, രണ്ടോ മൂന്നോ മിനിറ്റ് മാത്രം മതി. അപ്പോൾ നമുക്കിതൊന്ന് കുതിരാൻ വേണ്ടിയിട്ട് ഒന്ന് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്ക് സർബത്ത് ഉണ്ടാക്കാൻ തുടങ്ങുന്നത്. അപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ളൊരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള നന്നാരി സിറപ്പ് ഒന്ന് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നന്നാരി ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കണ അവിടെ കിട്ടുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. കടയിൽ നിന്നും വാങ്ങാൻ കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കുകയാണെങ്കിൽ ഒത്തിരി ടേസ്റ്റാണ്. അപ്പോൾ അങ്ങനത്തെ നന്നാരി സർബത്താണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് എന്താ പറയുക, മൂന്ന് ടീസ്പൂൺ നമ്മൾ കുതിരാൻ വേണ്ടി മാറ്റി വെച്ചില്ലേ ആ ഒരു കസ്കസും കൂടിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് പാലാണ്. പാല് നന്നായിട്ട് ഒന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷം റൂം ടെമ്പറേച്ചറിൽ വെച്ച് ഒന്ന് തണുപ്പിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നന്നായിട്ട് തണുപ്പിച്ചെടുത്തിട്ട് അതിൽ അത്യാവശ്യം വേണ്ടത് മധുരമാണ് കേട്ടോ. അപ്പോൾ കൂടുതലൊന്നും വേണ്ട, നന്നാരി ഇടുന്നത് കൊണ്ട് തന്നെ നമുക്ക് കുറച്ച് മാത്രം പഞ്ചസാര ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ കുറച്ച് പഞ്ചസാരയൊക്കെ ചേർത്തിട്ട് പിന്നെ വീണ്ടും പിന്നെ ആ ഒരു പാലാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇനി വേണ്ടത് ഈ ഒരു മിക്സിങ് ആണ് കേട്ടോ. മിക്സിങ് മിസ് ചെയ്യാതെ ഇതേ രീതിക്കൊന്ന് നല്ല രീതിക്ക് തന്നെ മിക്സ് മിക്സിങ് ആക്കി എടുക്കണം കേട്ടോ. അഥവാ അഥവാ ഒരു ആ ഒരു മിക്സിങ് ആക്കണത് തെറ്റിപ്പോയാൽ അത്രയ്ക്കും എല്ലാതും ഒന്നിച്ചൊന്നിച്ച് താഴ്ന്ന് നിൽക്കും. അപ്പോൾ അതിൻ്റെ പേരിലാണ്. അപ്പോൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള പാൽ സർബത്ത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതേ രീതിക്കൊന്ന് തയ്യാറാക്കി നോക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിൽ പാൽ എന്തായാലും ഉണ്ടാവും, പിന്നെ കസ്കസ് ഇല്ലാത്ത വീടുകളൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഇതേ രീതിക്കൊന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് നന്നാരിയൊക്കെ വാങ്ങിയിട്ട് ഈ ഒരു ചൂടിന് ഏറ്റവും ബെസ്റ്റാണ് കേട്ടോ. ദാഹവും ക്ഷീണവും മാറ്റാൻ ഏറ്റവും നല്ലൊരു എന്താ പറയുക പാൽ സർബത്താണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരിക്കൽ കുടിച്ചാൽ വീണ്ടും വീണ്ടും കുടിക്കാൻ തോന്നുന്ന നല്ലൊരു പാൽ സർബത്താണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം ഇൻഷാ അല്ലാ.